എന്റെ ദൈവമേ, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. വാ, വന്നിരിക്കടി, വാ. എടി മോളെ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ, നിന്റെ ഉഷാന്റി വന്നിട്ടുണ്ട്. വാ. ഇരിക്കടി. ഇന്നലെ വിളിച്ചപ്പോ കൂടി നീ പറഞ്ഞില്ലല്ലേ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിന്റെ സന്തോഷം എങ്ങനെ കാണാൻ പറ്റുമായിരുന്നു? ശരിക്കും ഞാൻ ഞെട്ടിപ്പോ. എത്ര നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. മോളെ ചായ എടുക്കടി ആന്റിക്ക്. ഒരു വിശേഷമുണ്ട്, അതുകൊണ്ടല്ലേ ഞാനിപ്പോ നേരിട്ട് ഇറങ്ങിയത്. എന്തായി സസ്പെൻസില്ലാതെ പറയാൻ? KSRTCയുടെ ഒരു ടൂർ പ്രോഗ്രാമല്ലേ, അതിൽ നമ്മുടെ ടീമിലുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. എന്താ നിന്റെ അഭിപ്രായം? ആണോ? എല്ലാവരും ഉണ്ടടി? ആ, അവളുമാര് മൂന്നുപേരും ഉണ്ട്, ഞാനും ഉണ്ട്. നീ എനിക്കും കൂടെ ബുക്ക് ചെയ്തേരെ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്തിനാ ചോദിക്കുന്നത്? എത്ര നാളായിട്ടുള്ള നമ്മൾ ആഗ്രഹമടി നമ്മൾ അഞ്ചുപേരും കൂടെ ഒരു ട്രിപ്പ്. പിന്നെ നിനക്കറിയാലേ, ഞാൻ ഇതുവരെ അങ്ങനെ എങ്ങും പോയിട്ടൊന്നുമില്ല. എന്നാ നീ വേഗം ഒന്ന് റെഡിയാവാം, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് രണ്ട് ചുരിദാറൊക്കെ വാങ്ങിച്ചിട്ട് വരാം. നിനക്ക് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടേ? ചുരിദാറോ? എനിക്കോ? ബെസ്റ്റ് ആയിരിക്കും. പിന്നല്ലാണ്ട് നീ സാരിയെ കൊടുത്തിട്ടാണോ വരാൻ പോണത്? നീ ടൂറിന് തന്നെയല്ലേ വരുന്നത്? മോളെ, ഉഷാന്റി പറയുന്ന കേട്ടാ. എന്താണ് രണ്ടാളും കൂടി ഒരു ചർച്ച? നമ്മളെല്ലാരും കൂടെ ടൂറ് പോകാൻ പോവേണമെന്ന്. ആ, ഞങ്ങളൊരു ടൂറ് പോണ കാര്യം പറയായിരുന്നു. അപ്പൊ നിന്റെ അമ്മയ്ക്ക് ചുരിദാർ എന്താണെന്ന് അറിയത്തില്ല. എന്താ ചായ കുടിക്കാൻ ആന്റി? ആ, ഞാൻ കേട്ടു. വേണ്ട ആന്റി, അമ്മയെ കൂട്ടണ്ട. അമ്മ ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ടൂറെന്നും പറഞ്ഞൊക്കെ കറങ്ങി നടക്കുമ്പോൾ നാട്ടുകാരും വീട്ടുകാരൊക്കെ എന്തോ പറയും. അത് മാത്രമല്ല, ഏട്ടന്റെ വീട്ടിലൊക്കെ അറിയുമ്പോൾ പിന്നെ അവരുടെ മുമ്പിൽ എന്റെ വിലയും പോവും. അവർ വിചാരിക്കത്തില്ലേ അമ്മ ഇങ്ങനെ തോന്നിയ ദിവസത്തിന് കറങ്ങി നടക്കുന്ന ഒരു ഇതാണെന്ന്. വേണ്ട ആന്റി, അത് വേണ്ട, ശരിയാവത്തില്ല. മാത്രമല്ല ആന്റി, ഞാനാണെങ്കിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ 6, 6:30 ആവും. അതുവരെ കൊച്ചിവിടെ അവളെ അറിയാലോ, അമ്മയുണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ പിന്നെ കൊച്ചിനെ ഇവിടെ ആക്കിയിട്ട് ഞാൻ പോണത് തന്നെ. അപ്പോൾ ഒരു ഫുൾ ഡേ ഒന്നും അമ്മയില്ലാണ്ടൊക്കെ ഇരിക്കാന്നൊക്കെ വെച്ചാൽ അത് നടക്കത്തില്ല. ശരിയാ, ഞാനത് ഓർത്തതേ ഇല്ല. കൊച്ചിന് ഞാനില്ലാണ്ട് പറ്റത്തില്ല. നിങ്ങൾ പോയിട്ട് വാ. മോളെ, നിന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് നീ 6-ാം ക്ലാസ്സിലും നിന്റെ അനിയൻ അവളുടെ വയറ്റിലുമായിരുന്നു. ആ സമയത്ത് അവൾക്കൊരു ജോലി ഉണ്ടായിരുന്നു. അതൊഴിച്ചാൽ ഈ സമൂഹത്തിൽ നിന്ന് എന്തെല്ലാം അനുഭവിച്ചിട്ടാണെന്നറിയോ അവളെ നിങ്ങളെ വളർത്തിയത്. ആ സമയത്ത് ഞാൻ ഉൾപ്പെടെ എല്ലാവരും അവളോട് പറഞ്ഞാണ് വേറൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്ക്, വേറൊരു കല്യാണം കഴിക്കുക എന്നൊക്കെ. അന്നൊക്കെ നിങ്ങൾക്ക് വേണ്ടി അവൾ ജീവിച്ച്. ഇപ്പം അവനൊരു കുടുംബമായി, അവൻ വിദേശത്ത് സെറ്റിൽഡാണ്. നിനക്കൊരു കുടുംബമുണ്ട്. നിങ്ങൾ വർഷം തോറും ഫാമിലി ഒത്ത് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാനെന്ന് പറഞ്ഞ് ടൂറ് പോകണുണ്ട്, എവിടെയെല്ലാം പോകണുണ്ട്. എവിടെയെങ്കിലും നിങ്ങൾ അവളെ കൂട്ടുന്നുണ്ടോ? അപ്പോഴൊക്കെ അവളെ ഈ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ? എന്തിന് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് ഇടിപ്പിക്കുന്നുണ്ടോ നിങ്ങൾ? ഈ ചൂടത്ത് വീട്ടിലും സാരി ഉടുത്ത് നിൽക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ ഇവളല്ലാണ്ട്? എന്ത് കോലോടി ഇത്! നിന്നെ പറഞ്ഞാൽ മതി, വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. കഷ്ടം.
അതാന്റി, അമ്മ ഈ നൈറ്റിയും ചുരിദാറൊന്നും ഇടുന്നതൊന്നും ഏട്ടന് ഇഷ്ടമല്ല. മുടി കറുപ്പിക്കുന്നത് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അമ്മ ഈ എന്താ പറയുന്നത്, കുളിച്ച് നിലവിളക്കൊക്കെ കത്തിച്ച് ഇങ്ങനെ ചന്ദനക്കുറിയൊക്കെ ഇട്ടിരിക്കുന്ന അതാണ് ഏട്ടന് കൂടുതൽ ഇഷ്ടം. അത് കൊള്ളാലേ. അപ്പൊ നിന്റെ അമ്മായിയമ്മ വീട്ടിലെ നൈറ്റിയും പുറത്തു പോകുമ്പോൾ ഈ ചുരിദാർ ഇടുന്നത് അതൊന്നും അവന് പ്രശ്നമില്ലേ? എന്തിന് നീ പുറത്തെല്ലാം ഷോർട്സ് ഒക്കെ ഇട്ടല്ലേ നടക്കുന്നത്? അത് നിന്റെ ഈ ഡ്രസ്സ് അതൊന്നും ഒരു പ്രശ്നമല്ല, അവളിടുന്നതാണോ പ്രശ്നം? അത് അവിടുത്തെ അമ്മയുടെ കൂടെ അവിടുത്തെ അച്ഛനുണ്ടല്ലോ, ഇതുപോലെ വിധവയല്ലല്ലോ. അപ്പൊ പിന്നെ നാട്ടുകാരൊന്നും അവിടെ അങ്ങനൊന്നും പറയത്തില്ലല്ലോ. നിനക്ക് നിന്റെ അനിയന് വേണ്ടി ജീവിച്ചിട്ടാണ്. അല്ലെങ്കിൽ അവൾ അവളെ കാര്യം നോക്കി കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അവളുടെ കൂടെ ഇപ്പൊ ഒരു ഭർത്താവ് ഉണ്ടായിരുന്നേനെ. സ്വന്തമായിട്ട് ജോലി ഉണ്ടായിരുന്നു, ഇപ്പൊ പെൻഷനുണ്ട്. അവൾ അവളുടെ കാശിനാണ് ജീവിക്കുന്നത്. എന്നിട്ട് അവൾക്ക് അവളുടെ ഇഷ്ടത്തിനൊരു ഡ്രസ്സ് ഇടണമെങ്കിൽ പണ്ടൊക്കെ അച്ഛൻ്റെ ഇഷ്ടം നോക്കണം, സഹോദരൻ്റെ ഇഷ്ടം നോക്കണം, കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിനെ നോക്കണം, മക്കളുടെ നോക്കണം. ഇതെല്ലാം കഴിഞ്ഞ് പോട്ടെന്ന് വെക്കാം. ഇപ്പൊ മരുമോന്റെയും ഒരു വിധവയായിപ്പോയി എന്നുള്ളത് അവളുടെ കുറ്റമാണോ? ആ ഒരൊറ്റ കുറ്റം കൊണ്ടാണോ ഇപ്പൊ മരുമോന്റെ ഇഷ്ടം കൂടെ നോക്കിയിട്ട് ഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത്? കഷ്ടം തന്നെ. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവേണ്. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം. നീ റെഡിയായി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം. നീ ഒരു കാര്യം ചെയ്യ്, ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ച് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ ഒന്ന് യാത്രയൊക്കെ ചെയ്ത് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇനി ആർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ജീവിച്ച് കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും നീ ഒരിത്തിരി സമയം നിനക്ക് വേണ്ടി കൂടെ മാറ്റി വയ്ക്കും. ശരിയടി, ഞാൻ വിളിക്കാം. ബൈ.